ആ പ്രേംലാലെ, ബി ബി സിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് American president Donald Trump. Capitol കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിൽ തന്റെ പ്രസംഗം എഡിറ്റ് ചെയ്ത് സംപ്രേഷണം ചെയ്തതിനാണ് കേസ്. എന്നാൽ കഴിഞ്ഞ നവംബറിൽ തന്നെ ബി ബി സി ട്രംപിനോട് മാപ്പ് പറഞ്ഞിരുന്നു. എന്താണ് ഇപ്പോൾ ട്രംപിനെ ഇതിനു പിന്നിൽ ചൊടിപ്പിക്കാനുള്ള കാരണം?
തുഫൈലെ, ഈ വീണടം വിഷ്ണു ലോകം എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. അതാണിപ്പോൾ ട്രംപ് എടുത്ത് പ്രയോഗിക്കുന്നത്. കാരണം ഈ കാര്യത്തിൽ ട്രംപ് ഇപ്പോ ഫ്ലോറിഡയിലെ കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പോ മാനനഷ്ട കേസ് എന്ന് പറയുന്നത് ട്രംപിന്റെ മാനത്തിന് വിലയിട്ടുകൊണ്ടാണ് ആ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറാണ് തന്റെ മാനത്തിന് പ്രതി പ്രതിഫലമായിട്ട് അല്ലെങ്കിൽ അതിന്റെ വിലയായിട്ട് ട്രംപ് ബി ബി സിയോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇതിൽ ബി ബി സി വളരെ ശക്തമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇതിനോടകം തന്നെ ഞങ്ങളുടെ നിലപാട് പറഞ്ഞതാണ്, ഖേദപ്രകടനം നടത്തിയതാണ്, ആ വാർത്ത പിൻവലിച്ചതാണ്. ഈ മാനനഷ്ടം ഉണ്ടാക്കുന്ന തരത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ട്രംപിനെ അവഹേളിക്കുന്ന തരത്തിൽ, ട്രംപിന് മാനഹാനി ഉണ്ടാകുന്ന തരത്തിൽ ഒരു കാര്യവും തങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ബി ബി സി പറയുന്നത്. അപ്പൊ ഈ സംഭവം എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് ഒരു അതുകൂടി പറഞ്ഞു തരാം. കാരണം ഒന്നാം ട്രംപ് അധികാരം ഒഴിയുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പ് പരാജയം നേരിട്ട സമയത്ത് അദ്ദേഹം തന്റെ അധികാരം കൈമാറാൻ കൂട്ടാക്കാതെ തന്റെ അനുയായികളെ വലിയ ഭരണ അട്ടിമറിക്ക് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് ആക്ഷേപം. അപ്പോ ക്യാപിറ്റോൾ സിറ്റി, അതായത് നമ്മുടെ വൈറ്റ് ഹൗസ് ഒക്കെ ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശം, അതിൽ വലിയ കലാപം അഴിച്ചു. ട്രംപ് അനുകൂലികൾ തെരുവ് കയ്യേറി വലിയ അഴിഞ്ഞാട്ടം നടത്തി, പൊതുമുതൽ വ്യാപകമായി നശിപ്പിച്ചു. ഭരണകൂടത്തെ അല്ലെങ്കിൽ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി, വൈറ്റ് ഹൗസ് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ് ഈ ആക്ഷേപത്തിന്റെ അടിസ്ഥാനം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ആറിന് ട്രംപ് നടത്തിയ ഒരു പ്രസംഗം, ഒരു ദീർഘമായ പ്രസംഗമാണ് അത്. ഈ ട്രംപ് രണ്ടാമതും ജനവിധി തേടുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ ബി ബി സി ഒരു ഡോക്യുമെന്ററി ആയി, പനോരമ ഡോക്യുമെന്ററി ആയിട്ട് യു കെയില് അത് പ്രക്ഷേപണം ചെയ്തു. അപ്പൊ എന്തുകൊണ്ട് ട്രംപ് വീണ്ടും അധികാരത്തിൽ വരുന്നു, അല്ലെങ്കിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ? സ്വാഭാവികമാണ്, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ അവലോകന റിപ്പോർട്ടുകളൊക്കെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ ട്രംപിന്റെ മുൻകാല ഭരണവും നിലവിലെ സാധ്യതകളും ഇതിനെക്കുറിച്ചുള്ള ഒരു അവലോകനം എന്ന രീതിയിലാണ് ഈ ഡോക്യുമെന്ററി പറയുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ ആ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ബൈറ്റ് ഉണ്ട്. അപ്പൊ അതില് ട്രംപിന്റെ ഒരു അൻപത് മിനിറ്റിലധികം നീണ്ടു നിൽക്കുന്ന പ്രസംഗം, അത് ഒരു ഒരു ഡോക്യുമെന്ററിയിൽ ആ ഒരു പ്രസംഗം ദീർഘമായി കാണിക്കുക അത് സാങ്കേതികമായി സാധ്യമുള്ള കാര്യമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ അത് സൗകര്യപൂർവ്വം എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കുകയാണ്. സാധാരണഗതിയിൽ ഏതൊരു പ്രോഗ്രാം പ്രൊഡ്യൂസറും അത് തന്നെയാണ് ചെയ്യുക. അപ്പൊ അത് തന്നെയാണ് ബി ബി സിയും പിന്തുടർന്നത്. അവരുടെ ഒരു ഡോക്യുമെന്ററിയിൽ പ്രസക്തമായ ട്രംപിന്റെ പ്രസംഗത്തിന്റെ ഭാഗം എഡിറ്റ് ചെയ്തു. അപ്പോ അൻപത് മിനിറ്റ് നീളുന്ന പ്രസംഗം എഡിറ്റ് ചെയ്ത് ഒറ്റ ഒരു ബൈറ്റായിട്ട്, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നീ ദൈർഘ്യം മാത്രമുള്ള ഒരു ബൈറ്റായിട്ട് ചുരുക്കിയപ്പോ അതിന്റെ ആശയം മാറിപ്പോയി, അർത്ഥം മാറിപ്പോയി എന്നുള്ളതാണ് ട്രംപിന്റെ ആരോപണം. അപ്പോ അതിൽ പറഞ്ഞിരിക്കുന്ന സംഗതി ട്രംപ് എന്താണ് പ്രസംഗിച്ചതെന്നും എന്താണ് ആ ഡോക്യുമെന്ററിയിൽ വന്നതെന്നും നമുക്കിപ്പോ നോക്കാം. നമ്മളെ അതായത് ഈ ക്യാപിറ്റോൾ സിറ്റിയിൽ ട്രംപ് അനുകൂലികളെ കലാപത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളതാണല്ലോ ട്രംപിനെതിരെയുള്ള ആക്ഷേപം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: we are going to walk down to the Capitol and we are going to cheer on our brave senators and congressman and woman. അപ്പോ നമ്മൾ നേരെ ക്യാപിറ്റോൾ സിറ്റിയിലേക്ക് മാർച്ച് ചെയ്തു പോകുന്നു, അങ്ങോട്ടേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ നമ്മുടെ ധീരരായ സെനറ്റർമാർക്ക് വേണ്ടിയും കോൺഗ്രസ്മാൻമാർക്ക്, കോൺഗ്രസ്മാൻ വെച്ചാൽ ജനപ്രതിനിധി സഭയിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രതിനിധികൾ, അവർക്ക് വേണ്ടിയും നമുക്ക് ചിയർ ചെയ്യാം. ചിയർ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി ആ മറ്റേ മുദ്രാവാക്യം വിളിയോ അല്ലെങ്കിൽ അവർ അവരെ പുകഴ്ത്തിക്കൊണ്ടുള്ള സംസാരമോ, ഇതൊക്കെയാണ് ചിയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുക. ആ ഇതാണ് പറഞ്ഞത്. പിന്നെ തൊട്ടടുത്ത അൻപത് മിനിറ്റുള്ള പ്രസംഗത്തിൽ അടുത്ത ഭാഗത്തിൽ അദ്ദേഹം പറയുന്നത് and we fight and we fight like hell. നമ്മൾ പോരാടും, നമ്മൾ നരകത്തിലെ പോലെ, നരകമാണെങ്കിൽ നരകം, രണ്ടും കൽപ്പിച്ച് പോരാടും എന്ന തരത്തിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അപ്പൊ ഇത് ദീർഘമായ ഒരു പ്രസംഗമാണ്. അപ്പൊ ബി ബി സിയിലെ ഡോക്യുമെന്ററിയിൽ വന്നപ്പോ അത് വെട്ടിച്ചേർപ്പിച്ച് ഒരൊറ്റ ബൈറ്റായി വന്നപ്പോ വന്നത് ഇങ്ങനെയാണ്: we are going to walk down to the Capitol and I will be there with you and we fight we fight like hell. അതായത് നമ്മൾ നേരെ ക്യാപിറ്റോളിലേക്ക് പോകുന്നു, നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും, നമുക്കവിടെ പോരാടാം, നരകത്തിലെങ്കിൽ നരകത്തിലേതുപോലെ, അല്ലെങ്കിൽ നരകമെങ്കിൽ നരകം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പോരാടാം എന്ന രീതിയിൽ ഈ ഡോക്യുമെന്ററിയിലെ ബൈറ്റ് അർത്ഥം മാറിപ്പോയി. അത് പല ഒരു പ്രസ ഒരു ദീർഘമായ പ്രസംഗത്തിന്റെ പല ഭാഗങ്ങൾ അത് വെട്ടി യോജിപ്പിച്ച് ഒന്നാക്കിയപ്പോൾ വന്ന ഒരു പിഴവാണ്. ബി ബി സി ഏതായാലും ആ ആ തെറ്റ് ഏറ്റുപറഞ്ഞു, അത് ശരിയാണ്, അങ്ങനെ കൂട്ടിച്ചേർത്ത് വന്നപ്പോൾ അതിന്റെ അർത്ഥം മാറിപ്പോയി. പക്ഷെ ഇത് പറഞ്ഞത് ട്രംപ് തന്നെയാണ്, അതിന്റെ ഓഡിയോയിൽ എഡിറ്റിംഗ് ഉണ്ടായിട്ടില്ല. പലപ്പോഴായിട്ട് പറഞ്ഞത് ചേർത്ത് ഒന്നാക്കിയപ്പോ ചിലപ്പോൾ അതിന്റെ കാഠിന്യം അല്പം കൂടിയിട്ടുണ്ടാകാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ബി ബി സി അവർക്കെതിരെ വന്ന ഗുരുതരമായ ഒരു ആരോപണമായിട്ട് പോലും അവർ ഈ വാർത്തയുടെ സകല മുക്കും മൂലയും പ്രസിദ്ധീകരിച്ചു. അവർക്കുണ്ടായി അതുമായി ബന്ധപ്പെട്ട് അവർക്ക് നേരിടേണ്ടി വന്ന വിമർശനങ്ങളടക്കം അവർ വലിയ പ്രാധാന്യത്തോടെ തന്നെ പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ആ മാധ്യമത്തിന്റെ ക്രെഡിബിലിറ്റിയെ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സാധാരണഗതിയിൽ ഒരു മാധ്യമത്തിനൊരു അമളി പറ്റിയാൽ ഒരു രണ്ടു വരി ഖേദപ്രകടനത്തിനപ്പുറം കാര്യമായ വാർത്തകളോ മറ്റോ കൊടുക്കാറില്ല. അതാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ പിന്തുടരുന്ന ഒരു ശൈലി അതാണ്. പക്ഷെ ബി ബി സി അക്കാര്യത്തിലും എല്ലാവരെയും ഞെട്ടിച്ചു. അവർക്കുണ്ടായ പിഴവിനെ കുറിച്ച് അവർ തന്നെ വലിയ പ്രാധാന്യത്തോടെ വാർത്ത കൊടുത്തു. അവർക്കെതിരെ ഉണ്ടായ വിമർശനങ്ങളെ കുറിച്ച് അവർ വാർത്ത കൊടുത്തു. ഏറ്റവും ഒടുവിൽ അവർ നടത്തിയ ഖേദപ്രകടനം അതും കൊണ്ടും തീർന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ബി ബി സിയുടെ ഡയറക്ടർ ജനറൽ ടിം ഡേവിയും ഹെഡ് ഓഫ് ന്യൂസ് ഡെബോറ ടർണസും, അവരൊരു വനിതയാണ്, രണ്ടുപേരും രാജിവെച്ചു. അപ്പോ തലപ്പത്തുള്ളവർ അതുമായി ബന്ധപ്പെട്ട് ഈ ഡോക്യുമെന്ററി പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസറെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള താഴേക്കിടയിലെ ഏതെങ്കിലും ഒരു ജീവനക്കാരനെതിരെ അച്ചടക്ക നടപടിയെടുത്തുകൊണ്ട് തടിതപ്പാനല്ല ബി ബി സി ശ്രമിച്ചത്. അതിന്റെ തലപ്പത്തുള്ളവർ തന്നെ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചൊഴിയുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ഈ സംഭവത്തിന്റെ ഗൗരവ സ്വഭാവം പുറത്തു വന്നത് ഈ ബി ബി സിയിൽ തന്നെ ഒരു ആഭ്യന്തര സമിതിയുണ്ട്. ഈ ഈ പരിപാടിയുടെ ഗുണനിലവാരം സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് അതിനുവേണ്ടി നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരാളുണ്ട്. അപ്പൊ ഇദ്ദേഹം ആഭ്യന്തരമായി ബി ബി സിക്കകത്ത് ഇന്റേണൽ ആയിട്ട് കൈമാറേണ്ട ഒരു കത്ത് അത് പുറത്തു വന്നു. അപ്പൊ ആ കത്തിലാണ് ഇത്തരം ഇങ്ങനെ വന്നപ്പോൾ ഇതിന്റെ ആശയം മാറിപ്പോയല്ലോ എന്ന് ഇദ്ദേഹം ആശങ്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇതാണ് വാസ്തവത്തിൽ ട്രംപിനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ബൾബ് കത്തി, ട്രംപിന്റെ ബൾബ് കത്തിയത് അങ്ങനെയാണ്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ട്രംപ് ഇപ്പോ അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറാണ് എന്റെ മാനത്തിന് വില, അത് നിങ്ങൾ തന്നേ പറ്റൂ എന്ന രീതിയിലാണ് ബി ബി സിയുടെ പുറകെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഏതായാലും ബി ബി സി ഈ സംഭവത്തെക്കുറിച്ച് തൽക്കാലം പ്രതികരിക്കാൻ തയ്യാറല്ല. ഈ മാനനഷ്ട കേസിനെതിരെ തങ്ങൾ പോരാടുമോ അല്ലെങ്കിൽ ആ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യുമോ അക്കാര്യത്തെക്കുറിച്ചൊന്നും ബി ബി സി പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ട്രംപിന് മാനഹാനി ഉണ്ടാകുന്ന തരത്തിൽ തങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. അത് വാസ്തവമാണ്. ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവർ അത് പ്രസിദ്ധീകരിച്ചത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചില സറ്റയർ എന്ന പറഞ്ഞ പേരിൽ ചില പ്രോഗ്രാമുകളൊക്കെ വരാറുണ്ട്. അതിൽ പലരും നേതാക്കന്മാർ പറഞ്ഞ വാക്കുകൾ വക്രീകരിച്ചോ വളച്ചൊടിച്ചോ അല്ലെങ്കിൽ അതിന്റെ ദ്വയാർത്ഥങ്ങൾ കണ്ടെത്തിയോ ഒക്കെ നമ്മൾ ചിലപ്പോൾ അവർക്ക് അല്പം മാനഹാനി ഉണ്ടാകുന്ന തരത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ പരിപാടികൾ ഓണയർ വരാറുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ട്രംപ് പറഞ്ഞ അതേ വാചകങ്ങൾ തന്നെയാണ് അവര് അവര് പബ്ലിഷ് ചെയ്തത്. അതുകൊണ്ട് ബി ബി സി അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. തങ്ങളുടെ ആ ആ പരിപാടിയിൽ തങ്ങൾക്ക് പറ്റിയ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ആ പിഴവ് ഞങ്ങൾ ഏറ്റുപറയുന്നു, അതിന് ക്ഷമ പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറമുള്ള യാതൊരു പരിപാടിക്കും തങ്ങളില്ല എന്നുള്ളതാണ് ബി ബി സിയുടെ നിലപാട്. അപ്പൊ ട്രംപ് ഇത് ആദ്യമായിട്ടല്ല മാധ്യമങ്ങൾക്ക് നേരെ തിരിയുന്നത്. അദ്ദേഹം ഒന്നാം ട്രംപ് അധികാരത്തിലിരുന്നപ്പോ അദ്ദേഹം വാർത്താ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ തനിക്ക് അനിഷ്ടകരമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് പ്രവർത്തകരെ ആ വേദിയിൽ നിന്ന് പുറത്താക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ളതാണ് ട്രംപ്. ഇപ്പൊ രണ്ടാം ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ ഈ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ലൈംഗിക ആരോപണ കേസുണ്ട്. അപ്പൊ അതിന്റെ വാർത്തകൾ പ്രസിദ്ധീകരിച്ചതിനെ വാൾസ്ട്രീറ്റ് ജേണൽ എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിനെതിരെ സമാനമായ മാനനഷ്ട കേസ് ട്രംപ് നേരത്തെ തന്നെ ഫയൽ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അന്ന് വാൾസ്ട്രീറ്റ് ജേണൽ അവർക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിച്ച വാർത്ത പിന്നീട് വാസ്തവമാണ് എന്ന തരത്തിൽ അമേരിക്കയിലെ തന്നെ ഈ പാർലമെന്റ് സമിതി പുറത്തുവിട്ട തെളിവുകളിൽ അത് വെറും വാർത്തയല്ല വസ്തുതയാണ് എന്നുള്ള കാര്യം പുറത്തു വരികയും ചെയ്തിരുന്നു. പക്ഷെ അത് സംബന്ധിച്ച് പിന്നെ ട്രംപ് വാതുറന്നിട്ടില്ല. അപ്പൊ ഇതും അതേപോലെ ട്രംപ് ഒരു ആവേശത്തിന് കയറി മാനനഷ്ട കേസ് ഫയൽ ചെയ്തതാകാനാണ് സാധ്യത. ഇത് കോടതിയിൽ എത്രത്തോളം മുമ്പോട്ട് പോകുമെന്ന് അറിയില്ല. അപ്പം ഒരു കാര്യം കൂടിയുണ്ട്, ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം ഗുരുതരമായ പ്രതിച്ഛായ ഭംഗം അമേരിക്കയിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിദേശ നയങ്ങൾ അമേരിക്കയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. ഒരു നാൽപ്പതിലധികം ദിവസം അമേരിക്കയുടെ ഭരണസ്തംഭനം ഉണ്ടായി. അപ്പൊ ഇതെല്ലാം അമേരിക്കൻ ഭരണകൂടത്തെ, പ്രത്യേകിച്ച് ട്രംപിന്റെ ഭരണത്തിൽ വലിയ അവമതിപ്പ് അമേരിക്കയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ജെഫ്രി എപ്സ്റ്റീന്റെ കേസുമായി ബന്ധപ്പെട്ട് ട്രംപിനെതിരെ നിരന്തരം പുതിയ പുതിയ തെളിവുകൾ പുറത്തേക്ക് വരുന്നു. അപ്പോ തനിക്കുണ്ടായ മാനക്കേട് അല്ലെങ്കിൽ എന്താ പറയുക ഒരു പ്രതിച്ഛായ ഭംഗം മറയ്ക്കാൻ കൂടിയാണ് വീണ് കിട്ടിയ ഒരു അവസരം എന്ന നിലയിൽ ബി ബി സി എങ്കിൽ ബി ബി സി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ ട്രംപ് ഇപ്പോൾ മാനനഷ്ട കേസുമായി പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.